ആകാശവാണി തിരുവനന്തപുരം. ചലച്ചിത്ര ഗാനങ്ങൾ. നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിൽ മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ വരികൾക്ക് കണ്ണൂർ രാജൻ ഈണം പകർന്ന് KJ Yesudas, S Janaki എന്നിവർ ചേർന്നാലപിച്ച ഒരു മനോഹരമായ ഗാനം കേൾക്കാം.
വർഷങ്ങൾക്ക് മുമ്പ് റേഡിയോയിൽ നിന്നും കേട്ട മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന ഗാനരചയിതാവ് ഇനി ഓർമ്മകളിൽ മാത്രം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന ആ വലിയ മനുഷ്യൻ ഇവിടെ ബാക്കിയാക്കി പോകുന്നത് കുറേ നല്ല പാട്ടുകളും സിനിമകളും പ്രിയപ്പെട്ടവർക്കുള്ള കുറേ നല്ല ഓർമ്മകളുമാണ്. 1947 കുട്ടനാട്ടിലെ മങ്കൊമ്പ് ഗ്രാമത്തിൽ ജനിച്ച ഗോപാലകൃഷ്ണൻ സിനിമാ മോഹവുമായി ചെന്നൈയിലെത്തിയതു മുതലാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1975 hariharan സംവിധാനം ചെയ്ത അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിൽ MS വിശ്വനാഥന്റെ സംഗീതത്തിൽ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ 6 ഗാനങ്ങൾ രചിച്ചു. ഇതിൽ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്ന ഗാനം മലയാള സിനിമാ ഗാനചരിത്രത്തിൽ നാഴികക്കല്ലായി മാറി. തുടർന്നങ്ങോട്ട് മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് തിരക്കുള്ള ഗാനരചയിതാവായി മാറി ഈ കലാകാരൻ. പിന്നീടങ്ങോട്ട് സംഗീത സംവിധായകൻ MS Viswanathan Mankombu Gopalakrishnan കൂട്ടുകെട്ടിൽ പിറന്നത് എക്കാലവും മലയാളി ഹൃദയങ്ങൾ കീഴടക്കിയ ഗാനങ്ങളായിരുന്നു. ഗാനരചനയിൽ ഒതുങ്ങുന്നതായിരുന്നില്ല ഇദ്ദേഹത്തിന്റെ കലാരംഗം. കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിക്കൊണ്ട് നിരവധി സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചു ഈ അതുല്യ പ്രതിഭ. കേരളത്തിൽ അന്യഭാഷാ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി വൻ വിജയങ്ങൾ നേടിയപ്പോൾ ഇതിന്റെ ചുക്കാൻ പിടിച്ചത് ഈ പാട്ടെഴുത്തുകാരനായിരുന്നു. bahubali, RRR, ഈച്ച, കങ്കുവ, devara തുടങ്ങി നിരവധി ഹിറ്റ് മൊഴിമാറ്റ ചിത്രങ്ങളാണ് മലയാളികൾക്കായി മൊഴിമാറ്റം നടത്തിക്കൊണ്ട് സിനിമാ പ്രേമികൾക്ക് സമ്മാനിച്ചത്. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലും ഭാഗമാകുന്ന അന്യഭാഷാ ചിത്രമായ കണ്ണപ്പ എന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് അവസാനമായി മൊഴിമാറ്റം നടത്തിയ സിനിമ. ഏപ്രിലിൽ റിലീസിനായി ഒരുങ്ങുന്ന ഈ സിനിമയുടെ പൂർത്തീകരണത്തിന് ശേഷമാണ് ഇദ്ദേഹം അസുഖബാധിതനായി ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ശാന്ത സ്വഭാവക്കാരനായ ഈ കലാകാരൻ സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ എന്നും സിനിമാക്കാർക്ക് ഒരു മാതൃകയാണ്. മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതുനിന്നു പ്രദോഷമായി അകലുമാത്മ മനോഹരി, നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം. ഇനി ബാക്കിയാവുന്നത് ഇങ്ങനെ കുറച്ച് വരികളും കുറേ നല്ല ഓർമ്മകളും മാത്രം.